നമസ്കാരം. ആകാശക്കൊള്ളയ്ക്കൊരതിരു വേണ്ടേ? ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ ഭൂരിഭാഗം വിമാന സർവീസുകളും കൈയാളുന്ന ഇൻഡിഗോ എയർലൈൻസ് അടുത്തിടെ രാജ്യത്തെ ലക്ഷക്കണക്കിന് വിമാനയാത്രക്കാർക്ക് വിവരണാതീതമായ ദുരിതമാണ് സമ്മാനിച്ചത്. വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കപ്പെട്ടു. പലതും അനന്തമായി വൈകി. കണക്ഷൻ ഫ്ലൈറ്റുകൾ കാത്തിരുന്നവർ പെരുവഴിയിലായി. വിമാനത്താവളങ്ങൾ ദിവസങ്ങളോളം പ്രതിഷേധ കേന്ദ്രങ്ങളായി മാറി. യാത്രക്കാരുടെ ലഗേജുകൾ കുന്നുകൂടി. പ്രതിസന്ധിയുടെ വ്യക്തമായ കാരണം പറയാനോ യാത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനോ എന്തിന് പണം മടക്കി നൽകുന്നതിൽ പോലും ഒരു ഉത്തരവാദിത്വവും കമ്പനി കാണിച്ചില്ല. ആർക്കും ആരോടും ഉത്തരവാദിത്തമില്ലാത്ത ഒരു സമ്പൂർണ്ണ അരാജകത്വം. ഇതാണ് ഇൻഡിഗോ ഈ പ്രതിസന്ധിയിലൂടെ നമുക്ക് മുന്നിൽ അനാവരണം ചെയ്തത്. സ്വകാര്യവൽക്കരണം മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുമെന്ന വാദത്തിന്റെ മുനയൊടിക്കുന്ന അനുഭവമാണ് ഇൻഡിഗോ നൽകുന്നത്. ആഭ്യന്തര വിമാന സർവീസുകളുടെ 60% കൈയാളുന്ന ഇൻഡിഗോ ഈ രംഗത്തെ ഒരു കുത്തക കമ്പനിയാണ്. എന്നാൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ യാത്രക്കാരെ തട്ടിക്കളഞ്ഞ ഈ കുത്തക കമ്പനി ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. സ്വകാര്യവൽക്കരണത്തിന്റെ യഥാർത്ഥ മുഖം, ഉത്തരവാദിത്തമില്ലായ്മയുടെയും ചൂഷണത്തിന്റെയും മുഖം ഇൻഡിഗോ ഇവിടെ തുറന്നുകാട്ടി. ഈ പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാരിന് സുപ്രധാനമായ പങ്കുണ്ട്. പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള വിമാന ജീവനക്കാരുടെ വിശ്രമം ഉറപ്പാക്കുന്ന ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ നിയമങ്ങൾ നടപ്പാക്കാൻ കേന്ദ്രം തീരുമാനിച്ചിട്ട് ഒരു വർഷത്തോളമായിരുന്നു. ഈ പുതിയ ചട്ടങ്ങൾ നടപ്പാക്കണമെങ്കിൽ വിമാന കമ്പനികൾ കൂടുതൽ ജീവനക്കാരെ നിയമിക്കണം. അതിന് തയ്യാറാകാത്ത കമ്പനികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കേന്ദ്രം പലതവണ സമയം നീട്ടി നൽകി. തീരുമാനം പ്രഖ്യാപിച്ചതല്ലാതെ അത് നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ യാതൊന്നും ചെയ്തില്ല. കമ്പനികളെ നിരീക്ഷിക്കാനോ പുതിയ നിയമം നടപ്പാക്കാൻ പ്രേരിപ്പിക്കാനോ കഴിയാതെ നവംബർ 1-നുള്ളിൽ പുതിയ നിയമം നടപ്പാക്കണമെന്ന വെറും ഒരു അന്ത്യശാസനം നൽകാനാണ് അവസാനം രംഗത്ത് വന്നത്. വ്യോമയാന രംഗത്ത് ഫലപ്രദമായി ഇടപെടാൻ കഴിയാത്ത കേന്ദ്ര സർക്കാരിന് ഈ ദുരിതത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാനാകില്ല. ഈ പ്രതിസന്ധി വിമാന കമ്പനികൾക്കൊരു അവസരമായി മാറി. യാത്രാ നിരക്കുകൾ ഭീമമായി വർദ്ധിപ്പിച്ചു. ചില റൂട്ടുകളിൽ ടിക്കറ്റ് നിരക്ക് 1 ലക്ഷം രൂപ വരെയായി വർദ്ധിച്ചു. ജനങ്ങളെ ഈ നിലയിൽ കൊള്ളയടിക്കാൻ വിമാന കമ്പനികൾക്ക് ധൈര്യം പകർന്നു നൽകിയതും ഈ അന്ധമായ സ്വകാര്യവൽക്കരണം തന്നെയാണ്. ഒരു ശക്തമായ പൊതുമേഖലാ വിമാന കമ്പനി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും ഇവിടെ നിലനിന്നിരുന്നെങ്കിൽ ഈ പ്രതിസന്ധിയിൽ സർക്കാരിന് എത്ര ഫലപ്രദമായി ഇടപെടാൻ കഴിയുമായിരുന്നു.
ഇന്ത്യൻ വ്യോമയാന രംഗം പൂർണ്ണമായും സ്വകാര്യ ശക്തികൾക്ക് പതിച്ചു നൽകിയതിന്റെ ഉത്തരവാദികൾ ആരാണ്? കോൺഗ്രസും ബിജെപിയും അടക്കമുള്ള സർക്കാരുകൾ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദികൾ. ഇപ്പോൾ വിമാനത്താവളങ്ങളും സ്വകാര്യവൽക്കരണത്തിന്റെ പാതയിലാണ്. ഇൻഡിഗോ പ്രതിസന്ധി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒന്നേയുള്ളൂ, ആകാശക്കൊള്ളയ്ക്ക് അതിര് വേണം. എല്ലാത്തിനും പരിഹാരം സ്വകാര്യവൽക്കരണമാണ് എന്ന മിഥ്യാധാരണയുടെ മുഖത്തേറ്റ ശക്തമായ അടിയാണ് ഇൻഡിഗോയിലെ ഈ ദുരിതങ്ങൾ. കുത്തകകൾ എല്ലാ മേഖലകളും കൈയടക്കാൻ ശ്രമിക്കുന്നു. കുത്തകവൽക്കരണം വ്യോമയാന രംഗത്ത് മാത്രമല്ല, മറ്റു മേഖലകളിലും വ്യാപകമാക്കുകയാണ് മോദി സർക്കാർ. അതിന്റെ ദുരന്തങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഇവിടെ യാത്രക്കാരന്റെ സുരക്ഷയ്ക്കും അവകാശങ്ങൾക്കും വിലകൽപ്പിക്കുന്ന ഒരു സംവിധാനം നമുക്ക് അനിവാര്യമാണ്. നീതിയുക്തമായ ഒരു വ്യോമയാന മേഖലയ്ക്കായി നമുക്ക് ശബ്ദമുയർത്താം.